ഓം ശ്രീ സായിരാം. ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. രാമകഥാ രസവാഹിനി അധ്യായ സംഗ്രഹം, അധ്യായം 21, പാർട്ട് 21. സീതാപഹരണം. ശൂർപ്പണഖ പറഞ്ഞ വിവരങ്ങളെല്ലാം കേട്ടിട്ട് രാവണൻ കാമാന്ധനാകുന്നു. രാമലക്ഷ്മണന്മാരോടുള്ള വിദ്വേഷവും വർദ്ധിച്ചു വരുന്നു. അതിനാൽ സീതയെ അപഹരിക്കുവാനുള്ള തന്ത്രങ്ങൾ ആസൂത്രണം ചെയ്യുന്നു. മന്ഥരയുടെ കോപവും ശൂർപ്പണഖയുടെ കാമവുമാണ് ഈ സംഭവ പരമ്പരകൾക്കെല്ലാം ആധാരം. ദുഷ്ടരും നീചവികാരങ്ങൾ ഉള്ളവളുമായ ഒരു സഹോദരി എങ്ങനെയാണ് സഹോദരന്മാരുടെ ഉന്മൂലനാശം വരുത്തുന്നതെന്ന് ഇവിടെ നിന്നും നമുക്ക് മനസ്സിലാകുന്നു. രാമലക്ഷ്മണന്മാരെ പറ്റിയുള്ള ശൂർപ്പണഖയുടെ വർണ്ണന കേട്ട് സന്തോഷത്തോടെ അവരെ തന്റെ ഹൃദയക്ഷേത്രത്തിൽ വിഭീഷണൻ പ്രതിഷ്ഠിച്ചു. രാവണൻ വലിയ ഭക്തനായിരുന്നു. അധർമ്മത്തെ ഉന്മൂലനം ചെയ്യാനും ധർമ്മത്തെ രക്ഷിക്കാനും അവതരിച്ച മഹാവിഷ്ണുവാണ് രാമനെന്ന് രാവണന് നന്നായി അറിയാമായിരുന്നു. രാവണൻ വെച്ചു പുലർത്തിയിരുന്ന മൂഢമായ വിദ്വേഷഭക്തിയായിരുന്നു. നാരായണനിൽ സമ്പൂർണമായി സമർപ്പിച്ച് മുക്തി നേടുക എന്ന് തന്നെ ആയിരുന്നു രാവണന്റെ ഉദ്ദേശവും. പക്ഷേ രാക്ഷസീയമായ പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരുന്നതിനാൽ ദിവ്യനായ രാമനിൽ ലയിക്കുക എന്ന കാര്യം അയാൾ തിരസ്കരിച്ചു. തന്നെ വധിക്കാനായി രാമനെ വരുത്തുവാനുള്ള വഴികൾ ഒരുക്കി. തന്റെ പദ്ധതികൾ നടപ്പിലാക്കാനായി ഏകനായി മാരീചന്റെ കടൽ തീരത്തേക്കുള്ള ഭവനത്തിലേക്ക് പോകുന്നു. സീതയെ ദ്രോഹിച്ച് രാമലക്ഷ്മണന്മാരോട് പക വീട്ടുന്നതിനാണ് പദ്ധതിയാണ് രാവണൻ തയ്യാറാക്കുന്നത്. ആ പദ്ധതിക്ക് മാരീചന്റെ സഹായം തേടിയാണ് അവിടെ എത്തുന്നത്. ഒരിക്കൽ രാമലക്ഷ്മണന്മാരുടെ ശക്തി അറിഞ്ഞിട്ടുള്ള മാരീചൻ രാവണനെ പിന്തിരിപ്പിക്കുവാൻ ആവതും ശ്രമിച്ചു. പക്ഷേ താൻ പറയുന്നത് അനുസരിച്ചില്ലെങ്കിൽ വധിക്കുമെന്ന് രാവണൻ ഭീഷണിപ്പെടുത്തുന്നു. ദുഷ്ടനായ രാവണന്റെ കൈകൊണ്ട് മരിക്കുന്നതിലും അഭികാമ്യവും മോക്ഷദായകവും ശ്രീരാമന്റെ കൈകളാൽ മരിക്കുന്നതാണെന്ന് തോന്നിയതിനാൽ മാരീചൻ രാവണനെ സഹായിക്കാമെന്ന് സമ്മതിക്കുന്നു. മായാശക്തി കൊണ്ട് ഒരു പൊന്മാനായി രൂപം ധരിക്കാനും സീതയെയും ലക്ഷ്മണന്മാരെയും ആകർഷിക്കുവാനും രാവണൻ ആജ്ഞാപിക്കുന്നു. ഇതേ സമയത്ത് തങ്ങളുടെ അവതാര ദൗത്യം പൂർത്തീകരിക്കുവാനുള്ള സമയമായി എന്ന് സീതാരാമന്മാരും മനസ്സിലാക്കുന്നു. അതിനാൽ ലക്ഷ്മണനെ ഫലമൂലാദികൾ കൊണ്ടുവരാൻ പറഞ്ഞയക്കുന്നു. അതിനുശേഷം സീതാദേവിയെ അഗ്നിമണ്ഡലത്തിൽ ഇരുത്തിയിട്ട് മായാസീതയെ പർണശാലയിൽ നിർത്തുന്നു.
എല്ലാം ഭഗവാന്റെ ലീലാനാടകത്തിന്റെ അംഗങ്ങൾ മാത്രമാണെന്ന് നാം അറിയുന്നു. ആധ്യാത്മിക സാധനയോ തപസ്സോ അതിമാനുഷിക ശക്തികൾ നേടുവാൻ വേണ്ടി ആണെങ്കിൽ അവ ക്ഷുദ്രവും ഹാനികരവുമാണെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. എത്ര വലിയ ആധ്യാത്മിക കർമ്മങ്ങൾ ചെയ്താലും അതിന്റെ കർത്താവ് രാക്ഷസീയമായ വികാരങ്ങളും പ്രവൃത്തികളും ഉപേക്ഷിക്കുന്നില്ല എങ്കിൽ അത് നിഷ്പ്രയോജനമാണെന്ന് രാവണന്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നു. സീതാദേവിയുടെ അവതാര ഉദ്ദേശം രാവണവധത്തിന് കാരണഭൂത ആവുക എന്നതാണ്. സുപ്താവസ്ഥയിൽ അഗ്നിമണ്ഡലത്തിൽ ഇരിക്കുന്ന സീത തന്നെയാണ് അഗ്നിജ്വാലയിൽ ലങ്കയെ ചുട്ടു ഭസ്മമാക്കുന്നത്. രാവണവധം കഴിഞ്ഞാൽ മായാസീത അഗ്നിയിൽ പ്രവേശിക്കുകയും യഥാർത്ഥ സീതാദേവി പുറത്തു വരികയും ചെയ്യും. ഈ നാടകത്തിന്റെ സൂത്രധാരൻ ഭഗവാൻ തന്നെയാണെന്ന് നമുക്ക് മനസ്സിലാകുന്നു. രാമന്റെയും സീതയുടെയും ശരീരങ്ങൾ അഗ്നിയിൽ നിന്നും ജനിച്ചവയും അഗ്നിയാൽ പരിപാലിക്കപ്പെടുകയും ചെയ്യുന്നവയാണ്. അതിനാലാണ് ദേവിയുടെ എല്ലാ തേജസ്സും ഗുണങ്ങളും അഗ്നിയിൽ സൂക്ഷിച്ച ശേഷം ഒരു സാധാരണ സ്ത്രീയെപ്പോലെ വ്യസനവും ഉത്കണ്ഠയും വിരഹവേദനയും എല്ലാം പ്രദർശിപ്പിച്ചുകൊണ്ട് ദേവി ലങ്കയിൽ വാഴുന്നത്. ലോകം ശ്രദ്ധിക്കുന്നത് ഈ പെരുമാറ്റ രീതികളാണ്. തങ്ങളുടെ എല്ലാ പ്രവൃത്തികളും കുടുംബജീവിതം നയിക്കുന്നവർക്ക് മാതൃക ആയിരിക്കണമെന്നും ഭാര്യാഭർത്തൃബന്ധത്തിൽ സത്യധർമ്മങ്ങളുടെ തത്വങ്ങൾക്ക് സർവഥാ അനുയോജ്യമാകും വിധം പെരുമാറണമെന്നും ശ്രീരാമൻ ഉപദേശിക്കുന്നു. ആത്മീയ ശാസ്ത്രങ്ങൾക്ക് അനുസൃതവും സാധാരണ ജനങ്ങൾക്ക് പ്രയോജനം നൽകുന്നവയും ആദർശപൂർണമായ ജീവിതം നയിക്കുവാൻ പ്രേരണ നൽകുന്നവയും ആയ പ്രവർത്തികൾ നാം ചെയ്യണം എന്ന് സീതാദേവിയെ ശ്രീരാമൻ ഓർമ്മിപ്പിക്കുന്നു. പഞ്ചവടിയിൽ പ്രവേശിച്ച രാവണനും മാരീചനും അല്പം അകലെ മറഞ്ഞു നിന്നുകൊണ്ട് തങ്ങളുടെ പദ്ധതികൾ തയ്യാറാക്കുകയായിരുന്നു. രാവണൻ അവിടെ മറഞ്ഞിരിക്കുകയും മാരീചൻ കോമളമായ പൊന്മാനിന്റെ രൂപം ധരിച്ചുകൊണ്ട് പർണശാലയിൽ തുള്ളിക്കളിക്കുകയും ചെയ്തു. പർണശാലയിൽ നിന്നും പുറത്തേക്ക് വന്ന സീതാരാമന്മാരും ലക്ഷ്മണനും ഈ അപൂർവ മൃഗത്വത്തിന്റെ സൗന്ദര്യത്തിൽ ആകൃഷ്ടരാകുന്നു. സീതാദേവി ആ മാനിനെ തനിക്ക് ലഭിച്ചാൽ ഒരു കളിക്കൂട്ടുകാരനാക്കാമായിരുന്നു എന്ന് തന്റെ ആഗ്രഹം പ്രകടിപ്പിക്കുന്നു. അതിനെ പിടിക്കുവാൻ നിർബന്ധിക്കുന്നു. ഉടൻ തന്നെ ലക്ഷ്മണൻ അതിനെ പിടിക്കുവാനായിട്ട് പുറപ്പെടുന്നു. പക്ഷേ ശ്രീരാമൻ വേണ്ട, താൻ തന്നെ പോയി അതിനെ പിടിക്കാമെന്ന് പറയുന്നു. രാമൻ മാനിന്റെ പിന്നാലെ പോകുന്നതിന് മുൻപ് ലക്ഷ്മണന് കർശനമായ നിർദ്ദേശം നൽകുന്നു. രാക്ഷസന്മാർ ഉള്ള സ്ഥലമായതിനാൽ അമ്പും വില്ലും ധരിച്ച് അതീവ ജാഗ്രതയോടെ സീതാദേവിക്ക് കാവൽ നിൽക്കണമെന്ന് ലക്ഷ്മണനെ അനുസ്മരിപ്പിക്കുന്നു. യാതൊരു കാരണവശാലും സീതയെ ഏകാകിനിയായിട്ട് വിട്ടുപോകരുത് എന്ന് ലക്ഷ്മണനോട് പറയുന്നു. കുറേ നേരം പുറകെ പോയിട്ടും മാനിനെ പിടിക്കാതെ വന്നപ്പോൾ അത് മാരീചനാണെന്നറിയുന്ന രാമൻ അതിന്റെ നേരെ അമ്പ് എയ്യുകയും അതുകൊണ്ട് മാരീചൻ ഹാ സീതേ ഹാ ലക്ഷ്മണ എന്ന് ശ്രീരാമന്റെ ശബ്ദത്തിൽ ദീനമായി നിലവിളിക്കുകയും ചെയ്യുന്നു. മാരീചന്റെ വിലാപം കേട്ടപ്പോൾ അത് ശ്രീരാമന്റെ സ്വരമാണ്, വേഗം പോയി രക്ഷിക്കൂ എന്ന് സീത ലക്ഷ്മണനോട് പറയുന്നു. ജ്യേഷ്ഠന്റെ ആജ്ഞ അക്ഷരം പ്രതി അനുസരിക്കുന്ന ലക്ഷ്മണൻ തന്റെ ജ്യേഷ്ഠനിൽ നിന്നും ഒരിക്കലും അങ്ങനെയൊരു വിലാപം ഉണ്ടാവുകയില്ല എന്ന് പറഞ്ഞ് സീതയെ സമാധാനിപ്പിക്കുവാൻ ശ്രമിക്കുന്നു. ലക്ഷ്മണൻ പോയില്ലെങ്കിൽ താൻ തന്നെ പോകുമെന്ന് പറഞ്ഞ് സീത ഒരുങ്ങുമ്പോൾ ഇതൊക്കെ രാക്ഷസന്മാരുടെ സൂത്രമാണെന്ന് ലക്ഷ്മണൻ വീണ്ടും പറയുന്നു. പക്ഷേ ആകാംക്ഷ കൊണ്ട് സ്വയം മറന്ന സീത കടുത്ത വാക്കുകൾ ഉപയോഗിച്ച് ലക്ഷ്മണനെ ശകാരിക്കുന്നു. വാക്കുകളാകുന്ന കൂരമ്പുകളേറ്റ് പിടഞ്ഞുപോയ ലക്ഷ്മണൻ കാതുകൾ പൊത്തിക്കൊണ്ട് തന്റെ അമ്പുകൊണ്ട് ആശ്രമത്തിനു ചുറ്റും മന്ത്രസാന്ദ്രമായ ഒരു രേഖ വരയ്ക്കുന്നു. ഈ ലക്ഷ്മണരേഖയ്ക്ക് പുറത്ത് കടക്കരുതെന്നും സീതയോട് അപേക്ഷിക്കുന്നു. വനദേവതമാരെ സീതയുടെ ഭാരം ഏൽപ്പിച്ച ശേഷം നിസ്സഹായനും ശോകാകുലനുമായ ലക്ഷ്മണൻ പോകുന്നു. വാക്കുകൾ ജാഗ്രതയോടെ ഉപേക്ഷിക്കുക, വാച്ച് your words എന്ന് സ്വാമി നമ്മെ ഉപദേശിച്ചിട്ടുള്ളത് ഈ സമയത്ത് നമുക്ക് അനുസ്മരണീയമാണ്. ഈ അവസരത്തിന് കാത്തിരുന്ന രാവണൻ സന്യാസി വേഷത്തിൽ പ്രത്യക്ഷപ്പെട്ട് ഭിക്ഷ ചോദിക്കുന്നു. പർണശാലയിൽ നിന്നും പുറത്തു വന്ന സീതയെ നിർബന്ധിച്ച് ലക്ഷ്മണരേഖയ്ക്ക് പുറത്തു വന്ന് ഭിക്ഷ നൽകുവാൻ പ്രേരിപ്പിക്കുന്നു. സീത പുറത്തിറങ്ങിയതും രാവണൻ തന്റെ യഥാർത്ഥ രൂപം സ്വീകരിച്ച് സീതയെ പിടിച്ച് തേരിലേറ്റിക്കൊണ്ടു പോകുന്നു. സീത ഹാ രാമ ഹാ ലക്ഷ്മണ എന്ന് വിലപിക്കുന്നു. താൻ ഉപയോഗിച്ച കടുത്ത വാക്കുകൾ ഓർത്ത് പശ്ചാത്തപിക്കുന്നു. പക്ഷേ അവയുണ്ടാക്കിയ ആഘാതത്തിൽ നിന്നും രക്ഷപ്പെടുവാൻ സീതാദേവിക്ക് സാധിക്കുന്നില്ല. സീതയുടെ വിലാപം കേട്ട് പക്ഷിരാജനായ ജഡായു രാവണനെ പല വിധത്തിലും തടയുവാൻ ശ്രമിക്കുന്നു. രഥം പൊളിക്കുകയും ശരീരത്തിൽ മുറിവേൽപ്പിക്കുകയും ചെയ്തപ്പോൾ രാവണൻ ചന്ദ്രഹാസം ഉപയോഗിച്ച് ജഡായുവിന്റെ ചിറകുകൾ അറുത്ത് അതിനെ വീഴ്ത്തിയിട്ട് സീതയെയും വഹിച്ചുകൊണ്ട് പോകുന്നു. മരണാസന്നനായ ജഡായു തന്റെ പ്രാണവേദനയ്ക്കിടയിലും ശ്രീരാമനോട് രാവണൻ സീതയെ അപഹരിച്ച വൃത്താന്തം പറഞ്ഞതിന് ശേഷമേ പ്രാണൻ പോകാവൂ എന്ന് പ്രാർത്ഥിക്കുന്നു.
മാരീചവധത്തിനു ശേഷം മടങ്ങി വന്നുകൊണ്ടിരുന്ന രാമൻ വഴിയിൽ ലക്ഷ്മണനെ കാണുന്നു. അടുത്ത രംഗത്തിന് സമയമായി എന്ന് ശ്രീരാമന് മനസ്സിലായി. സീതയെക്കുറിച്ചുള്ള ആശങ്കാകുലൻ ആകുന്നു. തന്റെ വാക്കുകൾ അനുസരിക്കാതെ സീതയെ വിട്ടുവന്നതെന്തിനെന്ന് ലക്ഷ്മണനോട് ചോദിക്കുന്നു. മാരീചന്റെ കരച്ചിൽ കേട്ട ദേവിയുടെ ധൈര്യം നഷ്ടപ്പെട്ടതും അരുതാത്ത വാക്കുകൾ പറഞ്ഞതും സീതാദേവിയുടെ സുരക്ഷയ്ക്ക് തന്നാൽ ആകുന്നതെല്ലാം ചെയ്തിട്ടാണ് താൻ വന്നിരിക്കുന്നതെന്നും ലക്ഷ്മണൻ സങ്കടത്തോടുകൂടി ശ്രീരാമനോട് പറയുന്നു. രാക്ഷസന്മാർ തന്റെ പത്നിയെ കട്ടുകൊണ്ടുപോകാൻ രാമൻ അനുവദിച്ചു എന്നൊരു പഴി കേൾക്കേണ്ടി വരുമല്ലോ എന്നോർത്ത് രാമൻ വ്യസനിക്കുന്നു. പർണശാലയിൽ സീതയെ കാണാതെ രാമലക്ഷ്മണന്മാർ തീവ്ര ദുഃഖത്തോടുകൂടി താൻ കാരണമാണല്ലോ എന്നോർത്ത് ലക്ഷ്മണനും അന്ന് നടന്ന സംഭവങ്ങളെല്ലാം ഒന്നുകൂടി ഓർത്തു നോക്കി. അപ്പോൾ തന്റെ ജ്യേഷ്ഠൻ സാധാരണ മനുഷ്യനല്ല എന്നും ലോക കല്യാണത്തിനു വേണ്ടി അദ്ദേഹത്തിന്റെ ഇച്ഛയാൽ നടക്കുന്ന നാടകരംഗങ്ങളാണ് ഇതെല്ലാമെന്നും ലക്ഷ്മണന് മനസ്സിലാകുന്നു. ലക്ഷ്മണനെ പോലെ നമുക്കും ഇവിടെ ചില സന്ദേശങ്ങൾ ലഭിക്കുന്നു. രാമന്റെയും സീതയുടെയും ഓരോ പ്രവൃത്തിയും അവരുടെ അവതാര ഉദ്ദേശം സാധിക്കാൻ വേണ്ടി അവർ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതായിരുന്നു. ലോകത്തിന്റെ വിമർശനം നേടിത്തരുന്ന ഒരു പ്രവൃത്തിയും ചെയ്തുകൂടാ എന്ന് സ്വാമി പറഞ്ഞതുപോലെ മാർക്സിനെക്കുറിച്ചല്ല റിമാർക്സിനെ കുറിച്ചാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് നാം ഇവിടെ അറിയുന്നു. എല്ലാ സംഭവങ്ങളും ഈശ്വരേച്ഛ കൊണ്ടാണ് നടക്കുന്നത്. നാമെല്ലാം ഭഗവാൻ സംവിധാനം ചെയ്യുന്ന നാടകത്തിലെ നടീനടന്മാരാണ്. അവരവർക്ക് നൽകിയിരിക്കുന്ന ഭാഗം നന്നായി അഭിനയിക്കുക എന്നതാണ് നമ്മുടെ കർത്തവ്യം. തന്റേതായ ബോധോദയത്തെപ്പറ്റി രാമനോട് ലക്ഷ്മണൻ പറയുന്നു. തന്റെ ശരീരത്തിന്റെ ഒരു അവയവമായ അനുജനെ ശ്രീരാമൻ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നു. ഈ വിശ്വത്തിന്റെ മാതാവായ തനിക്ക് അധർമ്മത്തെ നശിപ്പിച്ച് ധർമ്മം പുനഃസ്ഥാപിക്കുവാനായി പല സംഭവങ്ങളും ആസൂത്രണം ചെയ്യേണ്ടി വരും. ഒരു സാധാരണ മാതാവ് തന്റെ കുഞ്ഞിന്റെ കരച്ചിൽ മാറ്റാൻ പല കാര്യങ്ങൾ ചെയ്യുന്നത് പോലെയാണ് അത്. ഗുരുവും നായകനുമായ തനിക്ക് ആദർശങ്ങൾ പ്രായോഗികമാക്കിയ ശേഷം മാത്രമേ പഠിപ്പിക്കുവാനുള്ള അവകാശമുള്ളൂ. സീതയ്ക്ക് താൻ അഭിനയിക്കുന്ന ഭാഗം നന്നായിട്ടറിയാം. യോഗവും വിയോഗവും ഒക്കെ ശരീരത്തിനേയുള്ളൂ. അവതാര രഹസ്യം താൻ ലക്ഷ്മണനെ അറിയിക്കുകയാണെന്നും അതിനാൽ നിയമങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുകയും ലക്ഷ്യം നേടുകയും ചെയ്യണമെന്ന് ശ്രീരാമൻ പറയുന്നു.
സീതയും ഇടറുകയും പതറുകയും ചെയ്യാതെ രാവണന്റെ തടങ്കലിൽ തന്റെ പരിശുദ്ധിയും പാതിവ്രത്യവും കാത്തുസൂക്ഷിച്ചു. സഹോദരന്മാരും സീതാന്വേഷണമെന്ന അടുത്ത രംഗത്തിലേക്ക് പ്രവേശിച്ചു. അവർ യുദ്ധത്തിന്റെ ലക്ഷണവും പൊളിഞ്ഞ രഥവും കണ്ടു. അതിനരികിൽ കിടന്ന ജഡായുവിന്റെ സമീപം ചെന്നപ്പോൾ രാവണൻ സീതയെ കട്ടുകൊണ്ടുപോയ വിവരം ജഡായു പറയുകയും മരണാസന്നനായ ജഡായുവിന് ശ്രീരാമൻ ജലം വായിലൊഴിച്ചു കൊടുക്കുകയും ജഡായു രാമ എന്ന് വിളിച്ചുകൊണ്ട് ശ്രീരാമന്റെ മുഖത്ത് തന്റെ ദൃഷ്ടികൾ ഉറപ്പിച്ചുകൊണ്ട് അവസാന ശ്വാസം വലിക്കുകയും ചെയ്യുന്നു. രാമൻ ആ പക്ഷിശ്രേഷ്ഠന്റെ ജഡം ദഹിപ്പിച്ച് ഉദകക്രിയകൾ ചെയ്യുന്നു. ദശരഥ മഹാരാജാവിന് പോലും കിട്ടാത്ത മഹാഭാഗ്യമാണ് ഇവിടെ ജഡായു എന്ന പക്ഷിശ്രേഷ്ഠന് ലഭിച്ചിരിക്കുന്നത്. അവർ വീണ്ടും വനാന്തരത്തിൽ അലയുമ്പോൾ അജമുഖി എന്ന രാക്ഷസിയെ വധിക്കുന്നു. പിന്നീട് വയറ്റിൽ മുഖവും നീണ്ട ബാഹുക്കളുള്ള കബന്ധൻ എന്ന രാക്ഷസന്റെ പിടിയിൽപ്പെടുന്നു. രാമലക്ഷ്മണന്മാർ ബാഹുക്കൾ മുറിച്ച് അവനെ വധിച്ച് ജഡം ദഹിപ്പിച്ചപ്പോൾ അവിടെ ഒരു ഗന്ധർവൻ പ്രത്യക്ഷപ്പെട്ടു. തനിക്ക് ശാപമോക്ഷം നൽകിയതിന് കൃതജ്ഞത പ്രകാശിപ്പിച്ചുകൊണ്ട് ആ ഗന്ധർവൻ ശ്രീരാമപാദങ്ങളിൽ നമസ്കരിച്ചിട്ട് യാതൊരു ബുദ്ധിമുട്ടും കാലവിളംബവും കൂടാതെ അവർ ദുഷ്ടതയെ അമർച്ച ചെയ്യുമെന്ന് പറഞ്ഞ് വിടവാങ്ങിപ്പോയി. അവർ വീണ്ടും മുന്നോട്ട് നടന്നപ്പോൾ ഒരു വൃദ്ധ താപസിയെ കണ്ടുമുട്ടി. മാതംഗമുനിയുടെ ആശ്രമത്തിൽ അനേക വർഷങ്ങളായി ശ്രീരാമന്റെ സന്ദർശനത്തിനു വേണ്ടി അഹോരാത്രം തപസ്സു ചെയ്തിരുന്ന ശബരിയായിരുന്നു അത്. ശബരിയുടെ ആത്മാർപ്പണവും ഭക്തിയും കണ്ട് രാമൻ സന്തുഷ്ടനാകുന്നു. ശബരി കടിച്ച് സ്വാദു നോക്കി ഉറപ്പുവരുത്തിയ ഫലങ്ങൾ ശ്രീരാമൻ ആസ്വദിച്ച് കഴിക്കുന്നത് കണ്ട് ലക്ഷ്മണൻ ആശ്ചര്യഭരിതനാവുന്നു. അവർ കടിച്ച് എച്ചിലാക്കിയ ഫലമാണ് ശ്രീരാമൻ സ്വീകരിക്കുന്നത്. നിർമ്മലവും അനന്യവുമായ ഭക്തിയോടെ ഭക്തൻ എന്ത് എങ്ങനെ നൽകിയാലും ഭഗവാൻ സ്വീകരിക്കുന്നു. ജാതി, ലിംഗം, വംശം ഇത്യാദി വ്യത്യാസങ്ങളൊന്നും സർവത്തിനും ആധാരമായ ഭഗവാനില്ല. ഭക്തി മാത്രമാണ് ഭഗവാന്റെ അളവുകോൽ. ശബരിയോട് സീതയെപ്പറ്റി ചോദിച്ചപ്പോൾ രാമതത്വം എന്ന പോലെ സീതാതത്വവും തനിക്കറിയാമെന്ന് അവർ പറയുന്നു. ത്രികാലജ്ഞാനിയായ മതംഗമുനി ശ്രീരാമന്റെയും സീതയുടെയും അവതാരോദ്ദേശവും അവരുടെ ജീവിതത്തിൽ അരങ്ങേറുന്ന ഓരോ സംഭവവും തന്റെ അരുമ ശിഷ്യയായ ശബരിയോട് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അദ്ദേഹം ശരീരമുപേക്ഷിക്കുന്നതിന് മുമ്പ് ശ്രീരാമദർശനത്തിനുള്ള ഭാഗ്യം ശബരിക്ക് ലഭിക്കുമെന്നും അതിനാൽ ആശ്രമത്തിൽ വസിച്ച് കാത്തിരിക്കുവാനും ശബരിയോട് പറയുന്നു.
ഋഷ്യമൂകാചലത്തിൽ വസിക്കുന്ന സുഗ്രീവനുമായി സഖ്യം ചെയ്യുന്ന കാര്യവും അദ്ദേഹത്തിന്റെ സഹായത്തോടെ സീതയെ അന്വേഷിക്കുന്നത് ത്വരിതഗതിയിലാകുന്ന കാര്യവും ശബരി വെളിപ്പെടുത്തുന്നു. അതിനുശേഷം രാമപാദങ്ങളിൽ നമസ്കരിച്ച് രാമന്റെ അനുവാദത്തോടുകൂടി ശബരി തന്റെ യോഗാഗ്നിയിൽ ഭസ്മമായി തീരുന്നു. അവരുടെ പ്രാണൻ ശ്രീരാമനിൽ ലയിച്ചു ചേരുന്നു. ശ്രീരാമന്റെ വനവാസത്തിലുടനീളം നാം കാണുന്ന വസ്തുത എന്താണ്? വനാന്തരങ്ങളിൽ താമസിക്കുന്ന ശ്രേഷ്ഠരായ തപസ്വികൾ ഉൾപ്പെടെ എല്ലാവരും ശ്രീരാമന്റെ അവതാരത്തെപ്പറ്റി അറിഞ്ഞിരുന്നുവെന്നും അവതാര ദൗത്യത്തെക്കുറിച്ച് മുൻകൂട്ടി മനസ്സിലാക്കിയിരുന്നുവെന്നും നാം കാണുന്നു. പ്രപഞ്ചം ഭഗവാന്റെ നാടകവേദിയാണ്. നാം ഓരോരുത്തരും ആ നാടകത്തിലെ വേഷങ്ങൾ ആണെന്ന സത്യം ഓർമ്മിച്ചാൽ ജീവിതം സുഗമവും ശാന്തവുമായി മുന്നോട്ടു പോകും. എല്ലാ ജീവിതാനുഭവങ്ങളെയും ഭഗവാന്റെ അനുഗ്രഹമായി സ്വീകരിക്കുവാൻ നാം പഠിക്കണം എന്ന സന്ദേശമാണ് ഈ അധ്യായത്തിലെ സംഭവങ്ങളും കഥാപാത്രങ്ങളും നമുക്ക് നൽകുന്നത്. ഭഗവാന്റെ കരസ്പർശമേറ്റാൽ അത് മരണം വരുത്തുമെങ്കിൽ പോലും രാക്ഷസരും ശാപഗ്രസ്തരും പക്ഷികളും മൃഗങ്ങളും എല്ലാം മോക്ഷം നേടുന്നു എന്ന പരമാർത്ഥം നമുക്ക് മനസ്സിലാകുന്നു. ജയ് സായിരാം.